കാസർഗോഡ് ഹണിട്രാപ്പ് കേസിൽ പ്രതി ശ്രുതി ചന്ദ്രശേഖരനെതിരെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. തട്ടിപ്പിന് കുട്ടികളെയും ഉപയോഗിച്ചു വന്ന ട്വന്റി ഫോർ വാർത്തയെ തുടർന്നാണ് നടപടി. ആ, വിവരങ്ങളുമായി ട്വന്റി ഫോർ ഇമ്പാക്ട് വിവരങ്ങളുമായി അരുൺ പാറക്കൽ ചേരുകയാണ്. അരുൺ, അപ്പോൾ ഇത് സംബന്ധിച്ച് ജില്ലാ എന്താണ് പോലീസ് മേധാവിയോടൊക്കെ എന്തായാലും റിപ്പോർട്ട് ആവശ്യപ്പെട്ടുണ്ടാകും. അപ്പോൾ ഒരു ഹണി ട്രാപ്പ് കേസ് വല്ലാത്തൊരു വൈപുല്യത്തിൽ വികസിക്കുന്ന കാഴ്ചയാണ്. അരുൺ.
ഹാഷ്മി, ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുമ്പോൾ തന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇതിന് പുറകിൽ ഏഹ്, ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സ്ത്രീ പീഡന ആദ്യം ഈ പോലീസുകാരെയും അതുപോലെ തന്നെ യുവാക്കളെയും ഉൾപ്പെടെ സ്ത്രീ പീഡന കേസ് നൽകും. അവർക്കെതിരെ സ്ത്രീ പീഡന കേസ് നൽകി അവർ അതിൽ വീണില്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഈ അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ ശ്രുതി പ്രയോഗിക്കുന്ന അടുത്ത മരുന്നാണ് ഈ പോക്സോ കേസ് എന്നത്. അത് സ്വന്തം കുട്ടികളെ ഉപയോഗിച്ചാണ് ഈ ശ്രുതി പോക്സോ കേസ് നൽകുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട ട്വന്റി ഫോറിന് വാർത്ത നൽകിയിരുന്നു. ഈ വാർത്തയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. തട്ടിപ്പിന് കുട്ടികളെ ഉപയോഗിച്ചു എന്ന വാർത്ത ഏഹ്, കണ്ടതിന് ശേഷമാണ് ഈ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തത്. കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയോടും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോടും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തേടി. ഉടൻ റിപ്പോർട്ട് നൽകാനാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് സംഭവം അന്വേഷിക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കുട്ടികളെ സ്കൂളിൽ വിടുന്നില്ല എന്നത് ഏഹ്, ഒരു ഏഹ്, ആ കാര്യം കൃത്യമായി അന്വേഷിക്കണമെന്ന് വിദ്യാഭ്യാസ ഡയറക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഹാഷ്മി.
യെസ്, അരുൺ പാറക്കലാണ് കാസർഗോഡ് നിന്ന് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.